പിണറായി ഇനി ഒരിക്കലും നേരായ വഴിയിലൂടെ കേരളത്തിലെ മുഖ്യമന്ത്രിയാകില്ല എന്ന് പിണറായിക്ക് തന്നെ വളരെ വ്യക്തമായി അറിയാം. അതിനാൽ തന്നെ പല നാറിയ കളികളും LDF കളിക്കുന്നുണ്ട്. പോരാത്തതിന് അടുത്ത മുഖ്യമന്ത്രിയാകാൻ ഗോവിന്ദൻ മാഷ് കുപ്പായവും തയ്ച്ച് ഇരിപ്പ് തുടങ്ങിയിട്ട് കാലം കുറച്ചായി. അതും വെറുതെയാണെന്ന് നമ്മൾ എല്ലാവരെയും പോലെ ഗോവിന്ദൻ മാഷിനും നന്നായി അറിയാം. എന്നാലും ഒരു മോഹം. ക്ഷേത്രഭൂമി അടക്കം സർക്കാർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് വടകരയിൽ നമ്മൾ കണ്ട കാര്യമാണ്. പോരാഞ്ഞിട്ട് ആ ഭൂമി ശൗചാലയവും പണിയണം അവർക്ക്. 2026-ലെ തെരഞ്ഞെടുപ്പ് ഓർത്ത് ഇപ്പോഴേ LDF ഭയന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അതാ ഇപ്പോൾ പുതിയ ഒരു വളഞ്ഞ വഴികളിൽ പരമാവധി വോട്ടെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചികിത്സാ ചെലവിനായി കോടികൾ എടുത്ത വിവരം, ഞെട്ടിക്കുന്ന വിവരം നമ്മൾ എല്ലാവരും ഇന്ന് അറിഞ്ഞതാണ്. എന്നാൽ അതിലും വലിയ ഒരു തട്ടിപ്പാണ് ഇവിടെ ഇന്ന് തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. UN Shanghai global award കിട്ടിയത് കൊട്ടി ഘോഷിച്ച് നടക്കുന്ന ഇടത് സഹയാത്രികർ ആര്യയുടെ തോന്നിവാസം കണ്ടില്ല എന്നാണ് നടിക്കുന്നത്. അവാർഡ് മേനി പറഞ്ഞ് ഫ്ലെക്സ് അടിക്കുന്ന മേയർക്ക് നാട്ടിലെ സാധാരണക്കാരുടെ ഒരു പ്രശ്നവും അറിയേണ്ട കാര്യമില്ല. മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റത്തിനെതിരെ CPM ജില്ലാ സെക്രട്ടേറിയറ്റിൽ അടക്കം വിമർശനം വന്ന കാര്യമാണ്. ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിലെ പാർട്ടി വോട്ടുകൾ കുറച്ചതായി LDF നേതാക്കൾ തന്നെ പറയുന്ന കാര്യമാണ്. പാർട്ടിക്കുള്ളിൽ പോലും ആര്യക്കെതിരെ കടുത്ത വിമർശനമാണ് KSRTC ഡ്രൈവറുമായി നടന്ന തർക്കത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ മേയർക്കോ ഭർത്താവിനോ അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇപ്പോൾ ആര്യയുടെ അടുത്ത നാടകം വാർഡ് വിഭജനം തന്നെയാണ്. ഒരു ശാസ്ത്രീയതയും ഇല്ലാതെ അങ്ങ് വേർതിരിക്കുകയാണ്. എന്തിന്? CPM-ന് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ അനുകൂലമായ വിധത്തിൽ വാർഡുകൾ വെട്ടി മുറിക്കുകയാണ്. വാർഡ് വിഭജനം ചർച്ച ചെയ്യണമെന്ന് BJP parliamentary party leader MR Gopan ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ നേട്ടത്തോടെയുള്ള വാർഡ് വിഭജനത്തിൽ ഒരു വാർഡ് അധികം രൂപീകരിക്കുന്നതിന് ലക്ഷക്കണക്കിന് വീട്ടു നമ്പറുകൾ മാറ്റുകയും 10 ലക്ഷത്തോളം ആൾക്കാരുടെ ആധാർ മാറ്റേണ്ടിയും വരുന്നത് നീതീകരിക്കാൻ കഴിയുന്ന കാര്യമേ അല്ല. ചൈനീസ് അവാർഡ് ഉയർത്തിക്കാട്ടി മേയറുടെ അഴിമതികൾ മറക്കാൻ സാധിക്കുന്ന കാര്യവുമല്ല. ഇത് സഭയിൽ BJP കൗൺസിലർമാർ പറഞ്ഞതോടെ CPM കൗൺസിലർമാർ ബഹളം വെക്കുകയും ചർച്ച കൂടാതെ 500ഓളം അജണ്ടകൾ പാസ്സായതായി പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. വികസനകാര്യം, ക്ഷേമകാര്യം, ആരോഗ്യം, മരാമത്ത്, ടൗൺ പ്ലാനിംഗ്, വിദ്യാഭ്യാസം തുടങ്ങിയ സ്റ്റാൻഡിംഗ് കൗൺസിലറുടെ അജണ്ടകളിൽ ഒന്നുപോലും ചർച്ച ചെയ്യാതെ പാസ്സാക്കിയതായി പ്രഖ്യാപിക്കുകയായിരുന്നു. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ചർച്ച നടത്താതെ ഒളിച്ചോടുന്ന മേയറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് BJP കൗൺസിലർമാർ നടുത്തളത്തിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു.